തനതായ നാടൻ പാട്ട് ശൈലിയിലൂടെ മലയാളികളുടെ മനസ്സിൽ കയറിക്കൂടിയ ഒരു കാസർഗോഡുകാരി സുന്ദരി. അറിയാം jayaranjitha എന്ന viral കലാകാരിയുടെ കൂടുതൽ വിശേഷങ്ങൾ. പറ, jayaranjithaയുടെ വിശേഷങ്ങളും ആളെ പറ്റി അതൊക്കെ അറിയാൻ എല്ലാവർക്കും ഇങ്ങനെ ക്യൂരിയോസിറ്റി ഉണ്ടാവും. അതൊക്കെ ആദ്യം കേൾക്കട്ടെ.
എൻ്റെ പേര് jayaranjitha. എൻ്റെ വീട് കാടകത്താണ്. പിന്നെ ഞാൻ ഡിഗ്രി കഴിഞ്ഞു, ബി എഡ് കഴിഞ്ഞു. ഇപ്പം ടീച്ചിങ് നടത്തിക്കോ ടീച്ചിങ്ങിന് പോയിക്കൊണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം പി എസ് സിക്ക് ട്രൈ ആക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ പാട്ടും ആട്ടമെല്ലാമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
ഇങ്ങനെ പോകുന്നുണ്ട്.
ആ
ഇപ്പൊ വൺ മില്യൺ അടിച്ച രണ്ട് വീഡിയോ നിലവിലുണ്ട്.
ആ
അപ്പോൾ എങ്ങനെയാണൊരു എല്ലാവരും സിനിമാ പാട്ടും അല്ലെങ്കിൽ എല്ലാവരും പോപ്പുലർ ആയിട്ടുള്ള പാട്ടൊക്കെ പാടി വൈറലായ സമയത്ത് നാടൻ പാട്ടുകളിലേക്ക്, അതായത് അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ, ഇൻസ്റ്റഗ്രാം പോലൊരു പ്ലാറ്റ്ഫോമിൽ നാടൻ പാട്ടിലൂടെ പെട്ടെന്ന് വൈറലാവാൻ പറ്റി. അപ്പൊ എങ്ങനെയാണ് നാടൻ പാട്ട് എന്നൊരിതിലേക്ക് എത്തിച്ചേർന്നത്?
ഞാൻ ശരിക്കും പറഞ്ഞാൽ സ്കൂളിൽ പഠിക്കുമ്പോഴേ നാടൻപാട്ട് പാടാൻ ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊരു അംബിക ടീച്ചർ ഉണ്ടായിരുന്നു, മലയാളം ടീച്ചർ. അപ്പോൾ ടീച്ചർ ഇങ്ങനത്തെ ഈ പാട്ട് പാടുന്നതെല്ലാം ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കും. അപ്പോൾ ഏട്ടൻ ആ സമയത്ത് പാടിക്കൊണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പാടുന്നത് കേട്ടിട്ടാണ് ഞാൻ പാടാൻ തുടങ്ങുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ട്രൂപ്പിൽ പാടാൻ പോയിക്കൊണ്ടുണ്ടായിരുന്നു നാടൻ പാട്ട്. എനിക്ക് നല്ല എൻ്റെ ശബ്ദത്തിന് കൂടുതലും രസം തോന്നുന്നത് എനിക്ക് നാടൻ പാട്ടായിരിക്കും. സംഗീതം പഠിക്കാത്തതുകൊണ്ട് സിനിമാ പാട്ട് തൊടാൻ ഭയങ്കര പേടിയായിരുന്നു. സിനിമാ പാട്ട് പാടലേ ഇല്ല. പാടലില്ല പറഞ്ഞാൽ ഞാനന്ന് സിനിമ പാട്ട് പാടുമ്പോൾ നാടൻ പാട്ടിൻ്റെ ഒരു ടച്ചിലേക്ക് അത് പോവും. അത് അത് കണ്ടിട്ട് ഞാൻ ഇപ്പോൾ നാടൻ പാട്ടിൻ്റെ ട്രൂപ്പിൽ പാടി പാടി പാടിയിട്ട് അങ്ങനെയാണ് നാടൻ പാട്ടിലേക്ക് വരുന്നത് ശരിക്കും. പിന്നെ വേനൽ തുമ്പിയിൽ പോവും, പിന്നെ ബാലസംഘത്തിൻ്റെ പരിപാടി, അങ്ങനത്തെ എല്ലാം പരിപാടിക്ക് പോകുമ്പോൾ കുറേ കുറേ പാട്ടുകൾ കേൾക്കും. പിന്നെ എനിക്ക് തോന്നുന്നു ഇത് കുറേയെല്ലാം ഈ അല്ലാത്ത കുറച്ച് പാട്ടുണ്ട്, അതെല്ലാവരും പാടുന്ന പാട്ടുകളുണ്ടായിരുന്നില്ലേ, അത് പാടാണ്ട് എനിക്ക് തോന്നുന്നു പഴയ തനിമയുള്ള പാട്ടുകൾ പാടുമ്പോഴായിരിക്കും കൂടുതൽ രസം എന്ന് തോന്നിയിട്ടാണ് ഞാൻ കൂടുതൽ നാടൻ പാട്ട് പാടാൻ തുടങ്ങിയത്.
ആണ്. അപ്പൊ എത്ര വർഷമായി നാടൻ പാട്ട് ട്രൂപ്പിലൊക്കെ പാടാൻ തുടങ്ങിയത്?
ഞാൻ ഒരു ഡിഗ്രി ആ സമയത്താണ് ചേരുന്നത്. അതൊരു മൂന്ന് നാലഞ്ച് വർഷം അതിലുണ്ടായിരുന്നു. ഇപ്പോൾ ആ ട്രൂപ്പില്ല, എല്ലാവരും പുറത്തെല്ലാം പോകുന്നതുകൊണ്ട് ഇപ്പോൾ ആ ട്രൂപ്പില്ല. അല്ലാണ്ടിപ്പോൾ നമ്മളെ നാട്ടിൽ തന്നെ അത്യാവശ്യമുള്ള ടീമുകളെല്ലാം എന്തെങ്കിലും പരിപാടിക്ക് പാടാൻ വിളിക്കുന്ന സമയത്ത് ഞാൻ പോവലുണ്ട്, പാട്ട് പാടാൻ പോവലുണ്ട്. പിന്നെ നാടിൻ്റെ തീപ്പാട്ട് പറഞ്ഞ കോട്ടയത്തൊരു ട്രൂപ്പുണ്ട്. ഞങ്ങൾ ഇലക്ഷൻ ക്യാമ്പയിനിങ് അങ്ങനത്തെ അല്ലാത്ത പരിപാടിയെല്ലാം എടുക്കലുണ്ട്. അപ്പോൾ അവരൊന്നിച്ചാണ് ഇപ്പോൾ ഞാൻ നിലവിൽ ഞാൻ പാടാൻ പോകുന്നത്.
ഉം. ഇനി എന്താണ് ഭാവി പരിപാടികൾ?
ഭാവി പരിപാടി പാട്ട് പാടണം, പിന്നെ പഠിപ്പി ടീച്ചിങ് കൊണ്ടുപോകണം.
ഏതായിരുന്നു ടീച്ചിങ്ങിൽ? ഏതായിരുന്നു?
ഞാൻ സോഷ്യലാണ്, സോഷ്യൽ എടുത്തത്. പിന്നെ ഞാൻ യു പിക്കും ഹൈസ്കൂളിലും പഠിപ്പിച്ചുകൊണ്ടായിന്. എന്നാലിപ്പോൾ മെയിൻ ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ഒരു യു പി സ്കൂളിലാണ്, യു പി കുട്ടികൾക്കാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അതാണ് കൂടുതൽ രസം തോന്നുന്നത്.
ടീച്ചറാണ്. പിന്നെ ഇൻസ്റ്റഗ്രാം ഒക്കെ പരിശോധിച്ചാൽ മനസ്സിലാവും ഡാൻസറാണ്, ആക്ടറാണ്, ഒരു സകലകലാ വല്ലഭയായിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക. പാട്ടിന്റെ കൂടെ അത്യാവശ്യം ഡാൻസ് ഓടുന്നുണ്ട്, അഭിനയം ഓടുന്നുണ്ട് അല്ലേ? ഇഷ്ടമാണോ അതൊക്കെ ചെയ്യാൻ?
ഇഷ്ട ഇഷ്ടമാണ്. കാരണം പണ്ട് ഞാൻ നാടകം ചെയ്തോണ്ടായിനി. ഈ പാട്ടിനേക്കാളും കൂടുതൽ ഞാൻ ചെയ്തോണ്ടായ നാടകവും ഡാൻസെല്ലാം. അപ്പോൾ പാട്ട് അതിൻ്റെ ഇടയിലെ കൂടി കൊണ്ടുപോയിന്നേ ഇല്ലൂ. പിന്നെ നാടകം ചെയ്യലുണ്ടായിന്, ഒരു ബോബ് മാർലി അതുപോലെ അമേച്വർ ഡ്രാമയെല്ലാം ഞാൻ ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. പിന്നെ ഡാൻസ് ഇഷ്ടമാണ്. ഡാൻസ് കുഞ്ഞായിരിക്കുമ്പോഴേ അതും പഠിച്ചിട്ടൊന്നുമില്ല, എന്നാലും എനിക്ക് ഡാൻസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഡാൻസ് കളിക്കും. പക്ഷെ എന്തോ എല്ലാവർക്കും എനിക്ക് തോന്നുന്നു കൂടുതൽ ഇഷ്ടം പാട്ട് പാടുന്നത് കൊണ്ടാണോന്നറിയില്ല, പാട്ട് പാടാൻ ഇപ്പം കൂടുതൽ ഇഷ്ടം പാട്ട് പാടാനാണ്.
ഇപ്പൊ കൂടുതൽ ഇഷ്ടം പാട്ട് പാടാനാണ്.
ആ ആ
നാടൻ പാട്ടിന്റെ സൗണ്ടിന് ഭയങ്കര ഇങ്ങനെ എഫിഷ്യൻ്റ് ആണ്, അങ്ങനെയൊക്കെ കമന്റ്സ് ഒക്കെ വരാറില്ലേ?
ആ
ഈ സൗണ്ട് നാടൻ പാട്ടിന് അടിപൊളിയാണ്,
ആ പറയലുണ്ട്. ആ എനിക്ക് സിത്താരനെ ഭയങ്കര ഇഷ്ടമാണ്. സിത്താരൻ്റെ പാട്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ ആൾ സാമ്യമുണ്ടെന്നല്ല, എവിടെയെല്ലാം ആ ഒരു ടച്ച് വരുന്നുണ്ടെന്ന് പറയലുണ്ട് പാട്ട് പാടുമ്പോൾ. അപ്പോൾ
അങ്ങനെ ഒരു ബോൾഡ് വോയിസ് ആയിട്ട് തോന്നുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.
പറയലുണ്ട് പറയലുണ്ട് കമൻസിൽ വരലുണ്ട്.
പിന്നെ ഈ പാട്ട് പാടി ആരാധകരുടെയൊക്കെ എങ്ങനെയാണ് ആരാധകരുടെയൊക്കെ റിപ്ലൈ?
ആരാധകർ അങ്ങനെ എനിക്ക് തോന്നുന്നു എന്നെ അവരൊരു കുട്ടീനെ പോലെ കാണുന്നത് കൊണ്ട് പിന്നെ അധികം നെഗറ്റീവ് അങ്ങനെ ആരും പറയുന്നില്ല. നല്ല ഇനിയും പാടണം, നല്ല വോയിസാണ്, നന്നായിട്ടുണ്ട്, ഞങ്ങൾക്ക് എനിക്ക് നല്ല സന്തോഷമുണ്ടായൊരു കമൻസ് പറഞ്ഞാൽ പിന്നെ ഒരു ആൾ ആശുപത്രിയിലുണ്ടായിരുന്നു. അപ്പോൾ ആശുപത്രിയിൽ നിന്ന് അയാൾ കമൻറ്റ് ഇങ്ങനെ കമൻറ്റ് മെസ്സേജ് അയച്ചു, പിന്നെ ഞങ്ങളിങ്ങനെ ഭാര്യയും ഭർത്താവും ഹോസ്പിറ്റലിലുണ്ട്, അപ്പോൾ പെട്ടെന്നാണ് മോളുടെ പാട്ട് കേട്ടത്, അപ്പോൾ ഞങ്ങൾക്ക് പാട്ട് കേൾക്കാൻ ഭയങ്കര വേറെ തന്നെ ഒരു ഫീലാന്ന് പറഞ്ഞു. പിന്നെ കൊച്ചു കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടം. ആദ്യം ഞാൻ വിചാരിച്ചു എന്നെ വെറുതെ ഇത് തമാശ എന്തായാലും പാടുന്ന അപ്പം രണ്ട് പുകഴ്ത്തി പറയാന്നുള്ള രീതിയിൽ പറയുന്നതെന്ന് വിചാരിച്ചത്. പക്ഷേ പിന്നെ മനസ്സിലായി അങ്ങനെയല്ല, പിള്ള കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാന്ന് പറയുമ്പോൾ ചോറെല്ലാം കൊടുക്കുന്ന സമയത്ത് കുട്ടികൾക്ക് പാട്ട് കേൾപ്പിച്ചിട്ടാണ് കൊടുക്കുന്നതെല്ലാം പറയുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. ഇത് എത്രത്തോളം സത്യം അതെനിക്കറിയില്ല, പക്ഷെ എനിക്ക് പേഴ്സണലി കേൾക്കുമ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്നില്ല, അപ്പോൾ എനിക്ക് നല്ല സന്തോഷമുണ്ട്.
രണ്ട് പാട്ടിപ്പോ ഇൻസ്റ്റഗ്രാമിൽ വൺ മില്യൺ അടിച്ചു.
ഉം.
അത് ഏതൊക്കെ പാട്ടായിരുന്നു അടിച്ചത്?
chendumallikapoom പുള്ളിമാൻമിഴിയും.
ഇതിലേത് പാട്ടാ ഇപ്പൊ ഒന്ന് പാടാൻ പറ്റാ?
chendumallikapu പാടാം. chendumallikapu കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. chendumallikapu കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി, അരവാരം തകതാളം തല്ലി അരമണി കിങ്ങിണി ഇക്കിളിപ്പാകി, ഇമകളെന്തു ഭംഗി ഇവളുടെ കവിളിനെന്തു കാന്തി, അധരമാം ത്രിമധുരം നുകരാൻ ഭാഗ്യമേകു ഭവതി.
അയ്യോ, നല്ല രസമുണ്ടായിരുന്നു.
പക്ഷെ എനിക്ക് ഭയങ്കര ടെൻഷനാവും.
ആണോ? ഓക്കെ. അപ്പൊ ആദ്യമായിട്ട് പാടിയ നാടൻ പാട്ട് അല്ലെങ്കിൽ നാടൻ പാട്ട് എന്നുള്ള ഇതിലേക്ക് വന്നപ്പോ പാടിയ പാട്ട് ഏതായിരുന്നു?
ഒന്ന് കൈതോല പായ വിരിച്ച് നിന്നെ കാണാൻ എന്നെക്കാളും എനിക്കൊന്ന് അതായിരിക്കും ആ സമയത്ത് ഞാൻ പാടിയെന്ന് തോന്നുന്നു എനിക്ക്.
അത് രണ്ടുമായിരുന്നു ആ സമയത്ത് ഹിറ്റ് സാധനമായിരുന്നു.
ആ ആ സമയത്ത് അതായിരുന്നു. പിന്നെ അല്ലാത്ത നാടൻ പാട്ട് മറ്റേ തിന്താരേ തിന്താരേ തക തിന്തകത്താരാ ആ ഒരു പാട്ടുണ്ടായിരുന്നു.
ആ,
ആ പാട്ട് കേട്ടിട്ടാണ് എന്നോട് ഫസ്റ്റ് എൻ്റെ ഒരു മലയാളം ടീച്ചർ നല്ല പാട്ട് പാടാനൊരു പ്രോത്സാഹനം തരുന്നത്. അപ്പോൾ അംബിക ടീച്ചർ മലയാളം ടീച്ചറാണ്.
മലയാളം ടീച്ചറാണോ ഈ അംബിക ടീച്ചർ?
ടീച്ചർ ടീച്ചർ ഒരു രാധാകൃഷ്ണൻ മാഷുണ്ടായിരുന്നു. രാധാകൃഷ്ണൻ മാഷൊക്കെ ഓർമ്മയുണ്ടാവുമെന്ന് അറിയില്ല, പക്ഷെ സാറെല്ലാം ആ സമയത്ത് ഒരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സെല്ലാം പഠിക്കുന്ന സമയത്ത് ഭയങ്കര ഇങ്ങനത്തെ കാര്യത്തിൽ വിദ്യാരംഗത്തിലെല്ലാം പോയിട്ട് ഭയങ്കര സപ്പോർട്ടായിരുന്നു എല്ലാ ടീച്ചേഴ്സും. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു ജ്യോതി ടീച്ചർ, ആ ടീച്ചർ എല്ലാം ഭയങ്കര അങ്ങനെ ആ സപ്പോർട്ടായിരുന്നു.
ഭയങ്കര സപ്പോർട്ടാണ്.
ആ
ഏതെങ്കിലും പാട്ടിങ്ങനെ പാടിയ സമയത്ത് അല്ലെങ്കിൽ പാടി കുറച്ചാളായിട്ട് ഇങ്ങനെ മനസ്സിലിങ്ങനെ റെക്കഗ്നൈസ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? ഇൻസിഡൻറ്റ് സ്റ്റേജ് ഷോയിലോ അല്ലാതോ സ്കൂളിലോ എപ്പോഴെങ്കിലും പാടിയിട്ട് കിട്ടിയ എന്തെങ്കിലും ഒരു അനുഭവം?
അനുഭവം മീൻസ് എല്ലാവരും നല്ലത് നല്ലത് പറയുന്നത് അതേ ഇല്ല ഇങ്ങനെ നന്നായി എന്ന് പറയുന്നു. പിന്നെ പിന്നെന്ന് പറയൽ ഫോട്ടോ എടുക്കാൻ വരും. അത് ആ സമയത്ത് അത് നമ്മൊന്നൊന്നുമല്ല, പക്ഷെ ആ പാട്ട് പാടുന്നില്ല ആ ഒരു സ്നേഹത്തിലെല്ലാം ഫോട്ടോ എടുക്കാൻ വരും. അന്വ അന്വേഷി എന്തെങ്കിലും അന്വേഷണം ചോദിക്കും, അങ്ങനത്തെ എല്ലാം കാര്യങ്ങൾ. ആ ആ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് ഫസ്റ്റ് നമ്മ പ്ലസ് വൺ ആ സമയത്ത് കയറുന്ന സമയത്ത് നമ്മളടുത്ത് ചോദിക്കുമല്ലോ, നിങ്ങൾക്ക് ആർക്കും എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ വന്നിട്ടൊന്ന് പെർഫോം ചെയ്യുമെന്ന് പറയുമല്ലോ.
അങ്ങനത്തെ എല്ലാം കാര്യങ്ങളുണ്ട്.
അപ്പോൾ നമ്മ ഓൾറെഡി പാട്ട് പാടുന്നില്ല ബോധമുള്ളത് കൊണ്ട് പോയിട്ട് പാട്ട് പാടും. ഫസ്റ്റത്തെ പാട്ട് തന്നെ ആടുപാമ്പേ. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ സമയത്ത് നാടൻ പാട്ടിനോട് അത്ര വലിയൊരു ഇഷ്ടമില്ലാത്ത സമയമായിരിക്കും, പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു പാട്ടാകുന്ന സമയത്ത്. അപ്പോൾ ആടെ പറഞ്ഞു അവർ ആദ്യമായിട്ട് കേൾക്കുന്ന പാട്ടാണ് ആടുപാമ്പേ എന്നുള്ള പാട്ട്. അപ്പം ഞാൻ ആട് ഭയങ്കരത്തിൽ ആടുപാമ്പേ പാടുന്നു, ഇവർ ഇരുന്ന് ചിരിക്കുന്നു. പക്ഷെ എനിക്ക് അപ്പം അറിഞ്ഞിട്ടാ കളിയാക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു പ്ലസ് വണ്ണിൽ എന്നെ കാണുന്ന പുതിയ പുതിയ കുട്ടികളല്ലേ എന്നെല്ലാം വിചാരിച്ചിട്ടാണ് പോയിട്ട് പാടുന്നത്. ഇപ്പോഴും എന്നെ കളിയാക്കുന്ന ആടുപാമ്പേ, നിന്റെ പണ്ടത്തെ ആടുപാമ്പേ അങ്ങനെ തന്നെ ഇപ്പോഴും കളിയാക്കുന്നത് ആടുപാമ്പേ.
ഇപ്പോഴും കളിയാക്കും.
ആ
ഈ ആടുപാമ്പയുടെ കാര്യമൊക്കെ വെച്ച് ഇപ്പൊ വൈറലായപ്പോ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ?
എന്നിട്ട് പറഞ്ഞു നിന്റെ ആടുപാമ്പേനേക്കാൾ ഇപ്പോഴത്തെ എത്രയോ രസമുണ്ട് പറയും. എനിക്ക് അതന്നെ നീ ഇപ്പൊ പാടുന്നേക്കുമ്പോൾ പണ്ടത്തെ ആടുപാമ്പിനെ തന്നെ ഓർമ്മ വരുന്നു പറയും. ആ ആ
അങ്ങനെയൊക്കെ പറയും. ഓക്കെ. ഇപ്പോഴും ഫ്രണ്ട്സ് ആയിട്ടൊക്കെ ടച്ച്, അവരൊക്കെ വൈറലായപ്പോ എന്താ വിളിച്ച് പറഞ്ഞത്?
അവർക്കെല്ലാം മീൻസ് ഒരു സമയത്ത് എല്ലാവരും ബിസി ആയി പോകുമല്ലോ.
ആ,
ആ അപ്പൊ ഇപ്പൊ പലരും ബിസിയാണ്. പക്ഷെ എല്ലാവരും എന്നെ അറിയുന്നോണ്ട് പണ്ട് തൊട്ടേ അറിയുന്നില്ല, ഞാൻ എല്ലാവരുമായിട്ട് കോണ്ടാക്റ്റിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ പണ്ട് തൊട്ടേ അറിയുന്ന സമയത്ത് അവർക്കെല്ലാം ഭയങ്കര, അവരെൻ്റെ അടുത്ത് പറഞ്ഞ് ഭയങ്കര സന്തോഷമായി, നീ മുമ്പേ തുടങ്ങണമായിരുന്നു, നിന്നെ ഞങ്ങൾക്ക് അറിയുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് ആ ഒരു സ്നേഹം. പക്ഷെ അവർക്ക് ഞാൻ വൈറലായി അതൊന്നും അവർക്കൊരു വിഷയമല്ല.
സ്നേഹവും
പക്ഷെ എൻ്റെ സുഹൃത്താണെന്ന് അവർ പല പലരോടും പറയുന്നുണ്ട് എന്നുള്ള സംഭവം ഞാൻ അറിയുന്നുണ്ട്.
ആണ്.
അപ്പൊ എനിക്കൊരു സന്തോഷം.
വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടിലെ വിശേഷങ്ങളൊക്കെ അറിയട്ടെ.
വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഏട്ടനുണ്ട്, അനിയനുണ്ട്. അച്ഛൻ ലോട്ടറി ബിസിനസ്സാണ്, ലോട്ടറി കൊടുക്കുന്നത്. അമ്മ ഒരു ക്യാൻറ്റീനിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഏട്ടനൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കിൽ ബ്ലൂ ചിപ്പ് പറയുന്ന തളിപ്പറമ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അനിയൻ ഡാറ്റ എൻട്രി ആണ്, ഓൺലൈനായിട്ട് ചെയ്യുന്നുണ്ട്.
ആരെങ്കിലും കൂട്ടത്തിൽ പാട്ട് പാടുന്നവരുണ്ടോ വീട്ടിൽ?
എല്ലാവരും പാടും, അച്ഛനും പാടും, അമ്മയും പാടും, ഏട്ടനും പാടും, അനിയനും പാടും. എല്ലാ ആ നല്ലോണം പാടും.
പാടും. എല്ലാരും നാടൻ പാട്ടാ പാടുന്നത്?
അല്ല, അവർ എല്ലാ പാട്ടും പാടും. പക്ഷെ ഏട്ടനാണ് ശരിക്കും നാടൻ പാട്ട് പാടിക്കൊണ്ടുണ്ടായത്. ഏട്ടനെ കണ്ടിട്ടാണ് ഞാനും എൻ്റെ അനിയനും പഠിച്ചുകൊണ്ടുണ്ടായത്. പക്ഷെ ഞാൻ അതിൽ ആ ട്രൂപ്പെല്ലാം ആയതുകൊണ്ട് അങ്ങനെ പോയി. അവർ ഇപ്പോൾ സാധാരണ എല്ലാ പാട്ടും പാടും. പക്ഷെ അവരൊന്നും പുറത്ത് വരുന്നില്ല, പാടുന്നില്ല.
ഏട്ടനും അനിയനും നല്ല പാട്ടുകാരാണോ?
ആ നല്ല പാട്ടുകാരാണ്. ആ രണ്ടാളും ഉം.
രണ്ടുപേരും പാട്ടുകാരാ. ആ, അച്ഛനും അമ്മയും രണ്ടുപേരും നല്ല പാട്ടുകാർ.
പാടും പാടും.
അവര് പുറത്തൊക്കെ ട്രൂപ്പിൽ പോയി പാടും?
ഇല്ല, പക്ഷെ നാട്ടിലുണ്ടാ നല്ലോണം പാടുമായിരുന്നു. പക്ഷെ ഇപ്പൊ പിന്നെ അവർക്ക് അതിന്റെ സാഹചര്യം അല്ലല്ലോ, ആ സമയത്ത് അതെല്ലാം ഒഴിവാക്കി. പക്ഷെ വീട്ടിൽ നിന്ന് പാടും, നമ്മ എല്ലാവരും ഉണ്ടാകുന്ന സമയത്ത് എല്ലാവരും പാടും.
എല്ലാവരും ഒരുമിച്ചിരുന്ന് പാടും.
പാടും.
അതാണ് ഒരു ഫാമിലി ഒരു ബോണ്ടിങ് മൊമെന്റ്. ഈ പാട്ടാണ്, ഈ പാട്ടാണ്.
ആ ആണ് ആണ് ആണ്.
അപ്പൊ എല്ലാ തരത്തിലും പാട്ടിന് ലൈഫ് ലോങ് ഇങ്ങനെ ഭയങ്കരമായിട്ടൊരു കണക്ഷൻ ഉണ്ടല്ലേ? പാട്ടായിട്ട് കണക്റ്റഡ് ആണ്. വീട്ടിലായാലും നാട്ടിലായാലും സ്കൂളിലായാലും. നാട്ടിലൊക്കെ എന്തായിരുന്നു ആള് വൈറലായപ്പോ?
നാട്ടിലെന്ന് പറഞ്ഞാൽ എൻ്റെ നാട് ശരിക്കും കൊട്ടൻകുഴിയാണ്. കൊട്ടൻകുഴി നാടാകുമ്പോൾ ഞാൻ ജനിച്ചു വളർന്ന നാട് നാട് കൊട്ടൻകുഴി. പക്ഷെ ആടെ പകുതി പകുതിയിലധികം ആൾക്കാർക്കും ഞാൻ ഇങ്ങനെ പാടി പാടുന്നതും പാട്ട് കേൾക്കുന്നതും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ചില ആൾക്കാർക്കത് ഇഷ്ടമല്ല. കാരണം എന്നെ എനിക്ക് ഭയങ്കര അത് ലൈഫിൽ ഏറ്റവും കൂടുതൽ എന്നെ സങ്കടപ്പെടുത്തിയൊരു നിമി- നിമിഷം ഉണ്ടായിരുന്നു എൻ്റെ നാട്ടിൽ, എൻ്റെ നാട്ടുകാർ കുറച്ചാളുടെ അടുത്തുനിന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരെന്നെ എന്തൊക്കെയോ പറഞ്ഞു, അതായത് ചീത്ത വരെ വിളിക്കുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ ഞാൻ അഭിമാനിക്കുന്നത് പറഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാരുടെ മുമ്പിലാണ് ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നതിലൊരു സന്തോഷം എനിക്ക് ഭയങ്കരത്തിലുണ്ട്.
ഉണ്ട്. എന്ത് എന്തു കാരണം കൊണ്ടാന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ടോ?
അത് ചെറിയൊരു എന്താ പറയല് ഒരു ചെറിയൊരു പ്രശ്നം, ചെറിയൊരു പ്രശ്നമാണ്.
ചെറിയ പ്രശ്നം.
ചെറിയ പ്രശ്നത്തിന് അവരിങ്ങനെ ഊതി വീർപ്പിച്ച് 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 വലിയൊരു പ്രശ്നമാക്കി.
ഉം.
എല്ലാവരും അല്ല, ചില ആൾക്കാർ
ചില ആൾക്കാർ അവരൊക്കെ ഇപ്പൊ വൈറലായത് കണ്ടിട്ട് വിളിക്കോ പറയോ ആരോടെങ്കിലും സംസാ എങ്ങനെയെങ്കിലും അറിഞ്ഞോ അവരുടെ?
അറി അറിഞ്ഞു കാണുമല്ലോ. പക്ഷെ അവരെ റെസ്പോൺസ് ഒന്നും എനിക്കറിയില്ല.
ആ,
എന്തെങ്കിലും തോന്നുന്നുണ്ടാവും ചിലപ്പോൾ, ചിലപ്പോൾ ദേഷ്യം തോന്നുന്നുണ്ടാവും, ചിലപ്പോൾ സന്തോഷം തോന്നുന്നുണ്ടാവും, അറിയില്ല. അവരെൻ്റെ അടുത്ത് സംസാരിക്കാൻ വരുന്നില്ല.
വീട്ടുകാരെ കൂടാതെ ആരാ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്?
വീട്ടുകാർ വീട്ടുകാരാണ് ഭയങ്കര സപ്പോർട്ട്. കാരണം എനിക്കറിയില്ല ഒരു പെൺകുട്ടിക്ക് ഇത്രയും സപ്പോർട്ട് കൊടുക്കുമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ കുറേ സംസാരിക്കുന്ന കൂട്ടത്തിലാണ്, കുറേ കുറേ സംസാരിക്കുന്ന കൂട്ടത്തിലാണ്, ആരെ കണ്ടാലും മിണ്ടും അങ്ങനത്തെ ഒരു കൂട്ടത്തിലാണ്. അപ്പോൾ മീൻസ് നമുക്കറിയാലോ നമ്മളെ അവസ്ഥ അറിയാലോ. അതായത് പുറത്തൊരാളോട് മിണ്ടിയാലോ അല്ലെങ്കിൽ രാത്രിക്ക് ഒരു പരിപാടിക്ക് പോയാലോ കുറ്റം പറയുന്ന ആൾക്കാർ ഉണ്ടാവും നമ്മുടെ ചുറ്റുപാടിലുണ്ടാവും. പക്ഷെ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ പറയുന്നവരെന്തും പറഞ്ഞോട്ടെ, നീ നിന്റെ നിന്നെ നിനക്കറിയുമല്ലോ എന്ന് പറഞ്ഞിട്ട് എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ വീട്ടുകാരാണ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അതായത് നാട്ടിൽ ഞങ്ങൾ നാടകം ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പം എന്നെ ഏകദേശം പരിപാടിക്കും കൊണ്ടുവന്നെ പ്രവീൺ എന്ന് പറയുന്ന ഏട്ടനാണ്. ഓറെല്ലാം ഭയങ്കര സപ്പോർട്ടാണ്, എന്ത് കാര്യത്തിനും ഭയങ്കര സപ്പോർട്ട്. പിന്നെ രതീഷ് ഏട്ടൻ, അങ്ങനത്തെ കുറേ കുറേ ആൾക്കാരുണ്ട് നാട്ടിൽ, കുറേ കുറേ ആൾക്കാരുണ്ട്. അല്ലാണ്ട് എൻ്റെ ഇപ്പം ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കൻ, ആ കല്യാണം ഉറപ്പിച്ചു, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു, മെയ് ഇരുപത്താറിന് കല്യാണം.
ആ, കല്യാണമൊക്കെ ഉറപ്പിച്ച് വെച്ചേക്കോ.
അപ്പോൾ അന അനന്തു എന്നാണ് പേര്.
ചെക്കൻ എന്ത് ചെയ്യാ?
അവൻ എക്സോട്ടിക് ഫർണിച്ചർ ഷോ ഷോറൂം കോട്ടയത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓന് ഭയങ്കര ചെക്കന് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കന് ഞാനിങ്ങനെ പാട്ട് പാടുന്നതും അല്ലാണ്ട് ഇങ്ങനത്തെ ഈ ഒരു മേഖലയിൽ പോകുന്നത് ഭയങ്കര ഇഷ്ടം.
ഒക്കെ ഭയങ്കര ഇഷ്ടം
നന്ദുവിൻ്റെ വീട്ടുകാർക്കും ഭയങ്കര ഇഷ്ടമാണ് അവർക്കും.
ആണ്.
ആ ആ പ്രണയി പ്രണയിച്ചതാണ്, പ്രണയിച്ചു.
നിങ്ങള് പ്രണയിച്ചു പോകാൻ കഴിക്കണോ അറേഞ്ച് മാരേജ് ആണ്?
നന്ദു നല്ലോണം പാടും, നന്ദു നല്ലോണം പാടും, നല്ലോണം മിമിക്രി ചെയ്യും.
ആ, എങ്ങനെയായി കോട്ടയം kasargode കണക്ഷൻ?
നന്ദു മലപ്പുറത്താണ്.
ആ,
അത് ആ അങ്ങനെ ഞങ്ങൾ ഫ്രണ്ട്സാണ്, കണ്ടു ഇഷ്ടപ്പെട്ടു, ആ ഫ്രണ്ട്സാണ്.
കണ്ട് ഫ്രണ്ട്സാണ്.
ആ
കഴിഞ്ഞ ഇപ്പൊ മെയ് ഇരുപത്തി ആറിന് കല്യാണം.
കല്യാണം
അപ്പൊ കുറെ ആരാധകരൊക്കെ ഇങ്ങനെ പ്രണയാഭ്യർത്ഥനയായിട്ട് കമന്റ് ബോക്സുകളിലൊക്കെ നിറയുന്നുണ്ടായിരുന്നു.
അത് എന്നോട് കുറേ ആൾ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ പ്രണയാഭ്യർത്ഥന വരുന്നുണ്ടോന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നത്. മാത്രം എന്തിയെന്ന് അറിയില്ല. എന്നെ അത് ഞാൻ നേരത്തെ പറഞ്ഞ എന്നെ അവർ ചെറിയ കുട്ടി എന്നുള്ള രീതിയിൽ കാണുന്നതുകൊണ്ടോ അതെനിക്ക് മനസ്സിലായി. പക്ഷെ ആരും എൻ്റെ അടുത്ത് ഇത്രോളം അങ്ങനത്തെ ഒരു മെസ്സേജ് അയച്ചിട്ടേ ഇല്ല.
ഇല്ല,
ഒന്നാമത് ഞാൻ എനിക്ക് എഫ് ബി എല്ലാം തുറക്കുമ്പോൾ ശരിക്കും എല്ലാവരും പറഞ്ഞ കേൾക്കുമ്പോൾ ശരിക്കും പേടിയുണ്ടായിനി. മീൻസ് കുറേ ആൾക്കാരുണ്ടാവും, പലതരത്തിലുള്ള ആൾക്കാരുണ്ടാവും, പലതരം മെസ്സേജ് വരുന്നെല്ലാം പറയുമ്പോൾ ശരിക്കും പേടിയുണ്ടായിനി. മാത്രം എനിക്ക് അങ്ങനത്തെ ഒരു വേണ്ടാത്തൊരു രീതിയിലോ അല്ലെങ്കിൽ ഇങ്ങനെ പ്രണയാഭ്യർത്ഥന നടത്തിയിട്ടോ അങ്ങനത്തെ ഒരു മെസ്സേജ് എനിക്ക് വന്നിട്ടേ ഉണ്ടാവില്ല.
എല്ലായിടത്തും നല്ല റെസ്പോ റെസ്പോൺസ്.
നല്ല റെസ്പോൺസ്, നല്ല റെസ്പോൺസ് തന്നെ എനിക്ക് എല്ലാവരുടെ അടുത്തും സന്തോഷം, എനിക്കിങ്ങനെ എനിക്ക് സ്നേഹം തോന്നി. എനിക്ക് ആരെയും അറിയില്ല, എനിക്ക് എന്നെ ഈ സ്നേഹിക്കുന്നവരൊന്നും എനിക്കറിയില്ല, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പകുതിയിലധികം ആൾക്കാരെ എനിക്കറിയില്ല. മാത്രം അപ്പം അവരെന്നോട് കാണിക്കുന്ന സ്നേഹം കാണുമ്പോൾ എനിക്കിങ്ങനെ സന്തോഷമോ എന്ത് പറയല്, എല്ലാവരും കാണണം തോന്നുന്നു എനിക്ക്.
അവർക്ക് വേണ്ടി ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യുമോ?
ആ ഏനൊഞ്ചിതൈ നടിയേ കടല് പൂമരോ, ഏനൊഞ്ചിതൈ നടിയേ കടല് പൂമരോ, ഓലേ ലാലേ ലല്ലാ ഓലലേ ലല്ലാ, ഓലേ ലാലേ ലല്ലാ ഓലലേ ലല്ലാ, ഒഞ്ചി മുടി നീറുമൈത്തുണ്ട് കുഞ്ഞടി പങ്കടിയോ, ഒഞ്ചി ചപ്പൂ വിരിയണ്ട് കടല് പൂമരോ. റഡ് മുടി നീറുമൈത്തുണ്ട് കുഞ്ഞടി പങ്കടിയോ, റഡ് ചപ്പൂ വിരിയണ്ട് കടല് പൂമരോ. ഓലേ ലാലേ ലല്ലാ ഓലലേ ലല്ലാ, ഓലേ ലാലേ ലല്ലാ ഓലലേ ലല്ലാ. മൂജുമുടി നീറുമൈത്തുണ്ട് കുഞ്ഞടി പങ്കടിയോ, മൂജിച്ചപ്പൂ വിരിയണ്ട് കടല് പൂമരോ. നാള് മുടി നീറുമൈത്തുണ്ട് കുഞ്ഞടി പങ്കടിയോ, നാള് ചപ്പൂ വിരിയണ്ട് കടല് പൂമരോ. അയിന് മുടി നീറുമൈത്തുണ്ട് കുഞ്ഞടി പങ്കടിയോ, അയിന് ചപ്പൂ വിരിയണ്ട് കടല് പൂമരോ. ഓലേ ലാലേ ലല്ലാ ഓലലേ ലല്ലാ, ഓലേ ലാലേ ലല്ലാ ഓലലേ ലല്ലാ.
ലൈഫിലെ ഇങ്ങനെ മെന്റർ എന്നൊക്കെ പറയാൻ ആരെങ്കിലും ഉണ്ടോ?
എനിക്കിപ്പോൾ അച്ഛൻ, അമ്മ, ഫാമിലി അല്ലെങ്കിൽ ഏട്ടൻ, അനിയൻ അങ്ങനെ അല്ലാണ്ട് എനിക്കിപ്പോൾ ഒരു മെൻറ്ററെ കിട്ടിയിട്ടുണ്ട്. സാറ് കോഴിക്കോടത്തെ ഒരു സാറാണ്, പ്രത്യൂഷ് സാറ്, ഇവാൻഷിക പ്രത്യൂഷ് എന്ന് പറയുന്ന കുട്ടിയുടെ അച്ഛൻ. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഞാൻ എന്താക്കി പറഞ്ഞാൽ കുട്ടി കുഞ്ഞിനെ ലൈവ് കണ്ടു. കണ്ടിട്ടാകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ കുഞ്ഞ് കുട്ടിയിൽ ചോദിക്കുന്നുണ്ട്, ഒരു ആരെങ്കിലും ഒരാൾ പാട്ട് പാടിത്തരുമോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം എന്താക്കി പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് അങ്ങോട്ട് മെസ്സേജ് അയച്ചു, ഞാൻ പാട്ട് പാടിത്തരാതെ ഞാൻ പാട്ട് പാടി കൊടുത്തു. അപ്പോൾ സാർ എൻ്റെ പ്രൊഫൈൽ നോക്കിയിട്ടാകുമ്പോൾ ഞാനൊരു ലൈവ് പരിപാടി ഇട്ടിട്ടുണ്ടായിരുന്നു, പാട്ട് പാടുന്ന ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറ് നന്നായിട്ട് പാടുമല്ലോ, നല്ല ചിരിയല്ലോ, പിന്നെ എന്താ പാട്ട് പോസ്റ്റാക്കാത്ത ചോദിച്ചു. അപ്പോൾ എനിക്ക് അത്ര ധൈര്യം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എപ്പോഴും ഞാൻ പാട്ട് പാടി കൊടുത്തോണ്ടിരിക്കും, കുഞ്ഞ് പറയും പോലെ ഞാൻ പാട്ട് പാടി കൊടുത്തോണ്ടിരിക്കും. അപ്പോൾ സാറ് പറഞ്ഞു നീ എന്തായാലും പാട്ട് പോസ്റ്റാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു പാട്ട് പോസ്റ്റാക്കി. പക്ഷേ സാറൊന്നും പറയുന്നൊന്നുമില്ല പാട്ട് കണ്ടിട്ട്. അപ്പോൾ സാറ് പറഞ്ഞു നല്ലോണം ചിരിക്കും, നീ നല്ലോണം പാട്ട് പാടും, നല്ല ചിരിയത്, പിന്നെ എന്ത് നീ ചിരിക്കാത്ത പാട്ട് പാടുമ്പോൾ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഞാൻ ചിന്തിക്കുന്നില്ലല്ലോ, ഞാനിങ്ങനെ ഇരുന്നിട്ട് ഞാൻ പാടുന്നു, പക്ഷെ എൻ്റെ തൊണ്ടേന്ന് മാത്രമേ സൗണ്ട് വരൂ, എൻ്റെ ആക്ഷൻ ഒന്നുമില്ല, മുഖമോ കൈ ഒന്നും അനങ്ങിയില്ല. എൻ്റെ ആദ്യത്തെ വീഡിയോ നോക്കിയാൽ മനസ്സിലാവും. പക്ഷെ ലൈവ് പോകുമ്പോൾ അതില്ല, എനിക്കിങ്ങനെ സ്റ്റേജിൽ കയറുമ്പോൾ അങ്ങനത്തെ പേടിയൊന്നുമില്ല. അല്ലാണ്ട് ക്യാമറനെ ഫേസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ സാറെന്താ സാറിനെ ഞാൻ അതുപോലത്തെ ഒരു വീഡിയോ ആക്കിയിട്ടിട്ടു. അപ്പോൾ സാറ് പറഞ്ഞു ആ ഇത് കൊള്ളാമെന്ന് പറഞ്ഞിട്ട് സാറത് സ്റ്റോറി ഇട്ടു. പിന്നെ സാറിന് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ചോദിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് വീഡിയോ എടുത്താലും ആദ്യം സാറിന് അയച്ചു കൊടുക്കും, സാറാണ് എനിക്ക് എഡിറ്റ് ചെയ്തിരുന്നത്. പിന്നെ അങ്ങോട്ട് സാറ് ഇത് ക്യാമറ വെക്കുന്നത് ശരിയായിട്ട് അത് ശരിയില്ല, ഫേസ് ശരിയായിട്ടാ, നീ ചിരിക്കുന്നില്ല, നീ ആക്റ്റീവ് അല്ല, നീ എത്രത്തോളം അത് പാട്ട് നീ ആസ്വദിക്കുന്നു അത്രത്തോളം ഇത് കാണുന്നപ്പോഴും ആസ്വദിക്കുന്നു പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അങ്ങനെ ഞാൻ ദിവസം ഞാൻ പാട്ട് പാടി പാട്ട് പാടി പാട്ട് പാടി ഞാൻ ഒരു സമയത്ത് പാട്ട് പാടാറുണ്ടായിനി, അത് സൗണ്ടെല്ലാം ഭയങ്കരമായിട്ട് പോയിട്ടുണ്ടായിനി പാട്ട് പാടാണ്ട്. പിന്നെ സാറിങ്ങനെ പാട് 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 പറഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ സാറാ പറയുന്നത് കൊണ്ട് ഞാൻ പാടി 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 എനിക്ക് എനിക്കും നല്ല ഇഷ്ടം, നല്ലോണം ഇഷ്ടപ്പെടാൻ തുടങ്ങി. അങ്ങനെ സാറാണ് ഇപ്പം എന്നെ എന്ത് ചെയ്യണം, എനിക്ക് എന്തുണ്ടെങ്കിൽ ഒരു ഏട്ടനെ പോലെ. സാറെന്ന് ഞാൻ പറയുന്നില്ല, കുട്ടി എൻ്റെ ഭാഗ്യം എന്ന് പറയണം, ഇവാൻഷിക എന്ന് പറയുന്ന കുട്ടി എൻ്റെ ഭാഗ്യം എന്ന് പറയണം. അപ്പോൾ സാറിൻ്റെ ഏട്ടനെ പോലെ എന്തുണ്ടെങ്കിലും നല്ലതായാലും ചീത്തയായാലും സാറ് പറഞ്ഞു ആരോ ആരോടെല്ലാം എങ്ങനെ സംസാരിക്കണം. ചില സമയത്ത് ചില കമൻറ്റ് വരുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാവും, കാരണം അറിയുമല്ലോ പെട്ടെന്ന് അങ്ങനെ കേൾക്കുമ്പോൾ എനിക്ക് ബേജാറാവും. അതെല്ലാം പറയാം, അതെല്ലാം സ്വാഭാവികം. നല്ലത് മാത്രം മനസ്സിലേക്ക് എടുത്താൽ മതി പറഞ്ഞിട്ട് സാറാണ് എൻ്റെ ഒരു ആ പോസിറ്റീവ് പറയുന്ന സാധനം പുറത്ത് കൊണ്ടുവരുന്ന സാറാണ്.
kasargode സ്ലാങ്ങിനെ പറ്റി ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയാറുണ്ടോ?
അയ്യോ, ഞാൻ മിനിഞ്ഞാന്നൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത സമയത്ത് മീൻസ് എന്നെ ഇങ്ങനെയല്ലേ കാണുന്നില്ല, വീഡിയോയിൽ മാത്രമല്ലേ കാണുന്നില്ലോ, ഞാൻ വർത്തമാനം പറഞ്ഞിട്ട് ആരും കേൾക്കുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂവിൽ പോയിട്ട് ഇരുന്ന സമയത്ത് എനിക്ക് ഇനി എന്ത് ആരെന്ത് പറഞ്ഞാലും ഞാൻ kasargode സ്ലാങ്ങേ വരൂ. ഇപ്പോൾ ഞാൻ കുറച്ച് ഇങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് പറ മനസ്സിലാവാൻ വേണ്ടി പറയുന്നുണ്ടെങ്കിലും kasargode സ്ലാങ് മാത്രമേ എൻ്റെ വായിൽ വരൂ. അപ്പോൾ അത് കേട്ട സമയത്ത് കുറേ ആൾക്കാർ, അതായത് എൻ്റെ നാട്ടിലത്തെ കുറേ ആൾക്കാർ kasargode സ്ലാങ്ങിന് അങ്ങനെ പറയണ്ടായിരുന്നു, അതായത് നല്ല രീതിയിൽ എന്തേ സംസാരിക്കാത്തതെന്ന് ചോദിച്ചു. അപ്പം എനിക്ക് പറയേണ്ട മറുപടി എന്ന് പറഞ്ഞാൽ ഞാൻ ജീവിക്കുന്ന ഞാൻ ജനിച്ച നാട് ഇതാണ്, ഇനി എവിടെ പോയാലും എനിക്ക് എന്നെ എൻ്റെ ഐഡൻറ്റിറ്റി മറന്നുകൂടാന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പം ഞാൻ ചിലപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് മലപ്പുറത്തേക്ക് പോയാൽ നാളെ എൻ്റെ ഭാഷ ചിലപ്പോൾ അതായിരിക്കും അവരോട് സംസാരിച്ചിട്ട്. മാത്രം എനിക്ക് ഞാൻ ഇവിടെ ഇല്ലിടത്തോളം കാലം എനിക്ക് kasargode സ്ലാങ്ങിൽ തന്നെ സംസാരിക്കണം, അതങ്ങനെ വരും എന്തായാലും. പിന്നെ എന്തെന്ന് പറയ പറയുന്നുണ്ട് കുറേയൊക്കെ അതിഷ്ടം, kasargode സ്ലാങ് കേൾക്കാൻ ഇഷ്ടം. പിന്നെ ഇന്നലെ എനിക്ക് ഒരാൾ മെസ്സേജ് അയച്ചിട്ട് കാസർഗോഡുകാർ ഇങ്ങനെ പറയുന്നുണ്ട്, അപ്പോൾ നമ്മളും കൂടി ആ ഭാഷ അങ്ങനെ പറഞ്ഞിട്ട് ആ കാസർഗോഡുകാരല്ലേ ഇങ്ങനെ നമുക്ക് നേരെ സംസാരിക്കാൻ അറിയാലോ എന്നുള്ള ആ ഒരു സാധനം കൂടി പറയായിരുന്നു എന്നിട്ട് ഒരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിന്. അപ്പോൾ അദ്ദേഹത്തിനോടും പറയാൻ എനിക്ക് അതേ ഇല്ല. എന്ത് പറഞ്ഞാൽ ഞാൻ ജനിച്ച് ഞാൻ ഞാനിതാണ്, എന്നെ ഇങ്ങനെ ആൾക്കാർ കണ്ടാൽ മതി, എൻ്റെ പാട്ട് കേൾക്ക്, എൻ്റെ പാട്ട് ആസ്വദിക്കുന്ന പോലെ എന്നെ ഞാനായിട്ട് ആ ഞാൻ ഇങ്ങനെയാണ്, എന്നെ ഇങ്ങനെയായിട്ട് അംഗീകരിക്കുന്നതായിരിക്കും കൂടുതലും നല്ലതും തോന്നുന്നു എനിക്ക്.
എൻ്റെ ഭാഷയും ആ അങ്ങനെ പറഞ്ഞു. പിന്നെ ട്രൂപ്പിലുള്ള അല്ലെങ്കിൽ നാടക ട്രൂപ്പിലുണ്ടായിരുന്നു കൂടെ, ഇപ്പോൾ അല്ലാണ്ട് നാടൻപാട്ട് ട്രൂപ്പ്, അപ്പോൾ അവിടെയുള്ള കൂടെ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ കൂടെ പാടുന്നവരും അഭിനയിക്കുന്നവരൊക്കെ എങ്ങനെയാണ്?
ആ നാടൻ പാട്ട്. ആ
അവരൊക്കെ ഭയങ്കര
ഇല്ല, അവർക്ക് ഭയങ്കര സന്തോഷമാണ്. സന്തോഷം എന്ന് പറഞ്ഞാൽ ഞാൻ അപ്പോഴൊന്നിച്ച് തന്നെ വളർന്ന കുഞ്ഞല്ലേ, അപ്പോൾ അവർക്ക് ഞാനിങ്ങനെ എല്ലാവരും അറിയപ്പെടുന്ന അല്ലെങ്കിൽ എൻ്റെ പാട്ട് കുറേ ആൾ ആസ്വദിക്കുന്ന പറയുമ്പോൾ, കാരണം ഇവരെല്ലാം പണ്ടേ എൻ്റെ പാട്ട് കേൾക്കുന്നുണ്ട്, പണ്ടേ എന്നെ കൊണ്ട് പാടിക്കൊണ്ട് പാടിച്ചോണ്ടുണ്ട്. അപ്പം അപ്പയൊക്കെ അറിയാം, എൻ്റെ റേഞ്ച് അറിയാം. അപ്പോൾ എൻ്റെ അടുത്ത് വരുന്നത് എന്തേ നീ ഇത് മുമ്പേ തുടങ്ങാത്ത, എന്തേ നീ മുമ്പേ പാടാത്തതാന്ന് ചോദിക്കുന്നത്. പക്ഷെ അവർക്കെല്ലാം ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ നാടകത്തിലെ ആൾക്കാർക്കായാലും കുറേ ആൾക്കാരുണ്ട്, പേര് പറയണമെങ്കിൽ കുറേ ആൾക്കാരുണ്ട്. അവർക്കായാലും അല്ലെങ്കിൽ ഇപ്പോൾ nadanpattu, ഇപ്പോൾ കോട്ടയത്തിലെ ഇപ്പോൾ ഷിബിനേട്ടൻ അക്കുടു എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ ആൾക്കാരുണ്ട്, പൃഥ്വിച്ചേട്ടൻ, അങ്ങനെ കുറേ, അബി, ഞാൻ പേര് പറഞ്ഞാൽ എല്ലാവരും പേരും ഞാൻ പറയേണ്ടി വരും. പിന്നെ കിരണേട്ടൻ, അങ്ങനെ ഭയങ്കര ഇതാണ്. പിന്നെ എനിക്ക് നല്ല സന്തോഷം തോന്നിയെന്ന് പറഞ്ഞാൽ ഇത് ജിയോ, ഞാൻ പറഞ്ഞ ജിയോ ബേബി സാറെല്ലാം വിളിച്ചു. പിന്നെ
ആരൊക്കെയായിരുന്നു സെലിബ്രിറ്റീസ് വിളിച്ചവരാരൊക്കെയായിരുന്നു?
ആ അത് പറഞ്ഞാൽ ഒരു സജിയേട്ടനുണ്ട്, സജി മാർക്കോസ് എന്ന് പറയുന്ന ഒരാളുണ്ട്, ബഹ്റൈനിൽ ഒരു ഗവൺമെൻറ് ജോലിയാണ്. ഓറെന്താക്കിയാൽ എൻ്റെ പാട്ടെടുത്തിട്ട് എഫ് ബിയിൽ ഷെയർ ചെയ്തു. ആ ഷെയർ ചെയ്തിട്ട് ഓർ എനിക്ക് മെസ്സേജ് അയച്ചു, പാട്ട് ഇഷ്ടപ്പെട്ടിട്ട് മെസ്സേജ് അയച്ചു. അപ്പോൾ എനിക്ക് ഇവർ ആരൊന്നും എനിക്കറിയില്ല, എനിക്ക് സാധാരണ ഒരാൾ മെസ്സേജ് അയച്ചു. പിന്നെ എൻ്റെ നാട്ടിലത്തെ കുറേ ആൾക്കാർ പറയുമ്പോഴാണ് ഞാൻ സംസാരിക്കുന്ന ഏതോ വലിയൊരു ആളെന്നുള്ള കാര്യം എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. പക്ഷേ സാറ് ഒരിക്കലൊരു വലിയൊരു മനുഷ്യനെ പോലെയല്ല ഏട്ടാന്ന് വിളിച്ചത്, ഒരു മൂത്തൊരു ജ്യേഷ്ഠനെ പോലെ മിണ്ടിയാൽ മതി എന്നിട്ട് അത് എൻ്റെ അടുത്ത് വർത്താനം പറഞ്ഞത്. സാറിൻ്റെ ഫ്രണ്ട്സാണ് ഈ പറഞ്ഞ Benyamin sir, Madhupal sir, Jeo Baby sir. അങ്ങനെ സാർ എൻ്റെ പാട്ട് അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അപ്പോൾ അവർ പറഞ്ഞു ഒന്ന് സംസാരിക്കണം. അങ്ങനെ ജിയോ ബേബി സാറ് വിളിച്ചിട്ട് സംസാരിച്ച് പാട്ട് പാടിച്ചു. പിന്നെ മധുപാൽ സാറ് വിളിച്ചു, ബെന്യാമിൻ സാറ് വിളിച്ചു, പിന്നെ ദേവാനന്ദൻ സാറ് കരിമിഴി കുരുവെ പാടിയ സാറ് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് കുറേ പാട്ട് പാടണം, പ്രാക്ടീസ് ചെയ്യണം എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ കുറേ കാര്യം പറഞ്ഞു തന്നു.
അങ്ങനെ പിന്നെ ജോജി സിനിമയിലത്തെ ആ ഒരു സാറുണ്ട്, ജോജി തന്നെ പേരുള്ള ഒരു സാറുണ്ട്, ഓറ് മിനിഞ്ഞാന്ന് വിളിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അവരാന്ന് എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനത്തെ കാര്യം പറയുമ്പോൾ സന്തോഷം, ആ നമ്മൾ അറിയുന്നുണ്ടല്ലോ കാണുന്നുണ്ടല്ലോ എന്നുള്ള ആ ഒരു സന്തോഷം.
സന്തോഷമാണ്, ഭയങ്കര സന്തോഷം. ഇനി ഭാവിയിൽ സിനിമ പാട്ട്, ഇപ്പൊ ഭ്രമയുഗത്തിലെ പാട്ട് പാടിയിട്ടുണ്ടല്ലേ, അതിപ്പോ ഒരു അങ്ങനത്തെ ഒരു ടച്ചുള്ള പാട്ട്, അങ്ങനെ ഭാവിയിൽ സിനിമാ പാട്ടുകളൊക്കെ പ്രതീക്ഷിക്കാമോ?
ആ ആ ആ ആ സിനിമ പാട്ട് പാടും ഞാൻ, എനിക്ക് ആഗ്രഹമുണ്ട് സിനിമ പാട്ട് പാടാൻ. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് മാറ്റി പിടിക്കണം, സിനിമ പാട്ട് പാടണം, സിനിമ പാട്ട് പാടണം എന്ന് പറയും. മാത്രം എനിക്കറിയാം എനിക്കിപ്പോൾ എന്തായാലും എൻ്റെ ആ ഒരു ഫോക്ക് ടച്ച് എൻ്റെ അടുത്ത് പോകാൻ കുറച്ച് സമയം എടുക്കും. പക്ഷെ ഞാൻ പാടുന്നുണ്ട്. പാടുമ്പോൾ ഇവർ വിചാരിക്കുന്നത് ഇവർ ഈ പാട്ട് കേ കുറേ പ്രാവശ്യം കേട്ട പാട്ടായിരിക്കും. അപ്പോൾ ഞാൻ പാടുമ്പോൾ അതിൽ ചെറിയൊരു തെറ്റുണ്ടെങ്കിലും കൂടി ഇപ്പം വേഗം മനസ്സിലായി. ഇപ്പം ഞാൻ ഒരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു, നീലാഞ്ജനപ്പൂവിൻ താലാട്ടുഞ്ഞാലിൽ തേവാരം നൽകുമീ തങ്കക്കൈനീട്ടം, ചന്ദ്രനോ സൂര്യനോ പുലരിയോ താരമോ ദ്വാപരം തേടുമെൻ പുണ്യമോ കണ്ണനോ. ഈ പാട്ട് സിനിമ പാട്ടാണ്. പക്ഷെ ഞാൻ ആ പാടുന്ന രീതിയിൽ തങ്ക കൈനീട്ടം എന്ന് പറയുന്ന സാധനം അങ്ങനല്ല പാടേണ്ടത്, എനിക്കറിയാം അങ്ങനല്ല പാടേണ്ടതെന്ന്. ആ തങ്ക കൈനീട്ടത്തിലൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ പാട്ടിനൊരു ഫോക്ക് ടച്ച് ഇടയിലെ ഒരു സാധനം വരുന്നുണ്ട്. അപ്പോൾ ഇത് എപ്പോഴും ഈ കേട്ട് ആസ്വദിച്ചവർക്ക് ചിലർക്ക് സങ്കടമാകും, കാരണം അങ്ങനല്ലല്ലോ ആ പാട്ട് എന്നുള്ളത്. അപ്പോൾ ആ ടൈപ്പ് പാട്ട് ഞാൻ പാടും, സിനിമ പാട്ട് ഞാൻ പാടും. പക്ഷെ എനിക്ക് എന്ത് കുറച്ചും കൂടി സമയം വേണം, അത് പഠിക്കണം, പ്രാക്ടീസ് ആക്കാണ്ട് എനിക്ക് പാടാനേ കഴിയില്ല.
ഭാവിയിൽ പ്രതീക്ഷിക്കാം, പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം പ്രതീക്ഷിക്കാം പാടും, ഞാൻ പാടണം.
ഈ പാട്ടും കൊണ്ട് ഇങ്ങനെ മുമ്പോട്ട് പോകാനാണ് പ്ലാൻ.
അത് അത് പോവൂല, അതാ ഉള്ളിൽ തന്നെ ഉള്ളതുകൊണ്ട് ഞാൻ പാടിക്കൊണ്ട് നിൽക്കും.
ഉണ്ട് തന്നെ എനിക്ക്. ഓക്കെ, അപ്പൊ അങ്ങനെ പാടി പാടി ഹാപ്പി ആയിട്ടിരിക്കും.
Thank you. പുള്ളിമാൻ മിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നിരയ്ക്ക്, കന്നി പെൺകൊടി നിന്നെ കാണുമ്പോൾ ഉള്ളം തുള്ളിടുന്നേ, നിന്നെ കെട്ടുവാൻ എൻ മനസ്സിൽ മോഹം തോന്നുന്നേ, അയ്യട മലവേട നിന്നുടെ മോഹം കൊള്ളാലോ, എന്നെ കെട്ടുവാൻ നിൻ മനസ്സിൽ പൂതിയുണ്ടോടാ, കാട്ടുരാജന്റെ പുത്രിയാണെന്നോർക്കണം വേടാ, കാട്ടിലെ മലവേട നിന്നുടെ പത്നിയാവാനോ, കാട്ടുരാജന്റെ പുത്രിയാണേലും കാട്ടു പെണ്ണല്ലേ, കൂട്ടിരിക്കുവാൻ തോഴിയായി നീ കൂടെ പോരുന്നോ. ചെന്തീ പൊരി ചിന്തണ ചോലകൾ ചെന്താരകൾ ചോക്കണതോ, മതയാനകൾ മ്ലാവ് കരിമ്പുലി കലിവാഴണ കാനനമോ, കരിന്തേളുകൾ വള്ളി കരാളികൾ കരിമൂടിയ വേടനിതോ, നരചോര പരന്ന പെരും വഴി നായാടിയ കാഹളമോ, ചാമുണ്ടികൾ തീഫണമേന്തിയ ചിതയാടിയ കാലമിതോ, നരചോര പരന്ന പെരും വഴി നായാടിയ കാഹളമോ.